മൂന്നാർ പഞ്ചായത്ത് 200ഓളം നായ്ക്കളെ കൊന്ന് കുഴിച്ചു മൂടിയതായി പരാതി. Idukki animal rescue ടീം നൽകിയ പരാതിയിൽ പഞ്ചായത്ത് അധികൃതർക്കെതിരെ മൂന്നാർ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മൂന്നാറിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമായിരുന്നു. വിനോദസഞ്ചാരികളെയും കുട്ടികളെയും ഉൾപ്പെടെ തെരുവുനായ്ക്കൾ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്നത് തുടർക്കഥയായി. നായ്ക്കളെ പിടികൂടാത്തതിൽ പഞ്ചായത്തിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇതിനിടെയാണ് നായ്ക്കളെ പഞ്ചായത്ത് കൂട്ടത്തോടെ കൊന്നൊടുക്കിയെന്ന പരാതിയുമായി അനിമൽ റെസ്ക്യൂ ടീം രംഗത്തെത്തിയത്. തെരുവുനായ്ക്കളെ പിടികൂടി സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ അനിമൽ റെസ്ക്യൂ ടീം മൂന്നാറിലെത്തിയപ്പോഴാണ് പഞ്ചായത്ത് നായ്ക്കളെ കൊന്നൊടുക്കിയെന്ന വിവരം ലഭിച്ചത്.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മൂന്നാർ ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് തെരുവ് നായ്ക്കളെയും വളർത്തു നായ്ക്കളെയും കൂട്ടത്തോടെ പിടിച്ചുകൊണ്ട് പോവുകയും പഞ്ചായത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വെച്ച് തന്നെ നായകളെ മാരകമായ വിഷദ്രാവകം ഉപയോഗിച്ച് കുത്തിവെച്ച് കൊല്ലുകയും കൊന്ന നായ്ക്കളുടെ ബോഡിയെ പഞ്ചായത്തിൻ്റെ വേസ്റ്റ് ഡംപ് യാർഡിൽ കൊണ്ടുപോയി കുഴിച്ചിടുകയും ചെയ്തതായിട്ടൊരു പരാതി ഞങ്ങൾ മുഖ്യമന്ത്രി അടക്കം ഉന്നതതലങ്ങളിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ നായ്ക്കളെ ഇങ്ങനെ കൂട്ടത്തോടെ പിടിച്ചുകൊണ്ടു പോകാനായിട്ട് ഉപയോഗിച്ച വാഹനം പോലും പഞ്ചായത്തിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ സൂപ്പർവൈസറുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നിട്ടുള്ളതും അവരുടെ വാഹനം തന്നെയാണ് ഈ നായ്ക്കളെ കൂട്ടത്തോടെ പിടിച്ചു കൊണ്ടുപോകാനും കൊന്ന് ബോഡി കൊണ്ടുപോയി മറവ് ചെയ്യാനും ഉപയോഗിച്ചിരിക്കുന്ന വാഹനവും അവരുടേതാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മാരകമായ ആ വിഷ അതാണ് നമ്മളെ ഈ കേസ് കൂടുതലായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രചോദിപ്പിച്ചത്.
പിന്നാലെ അനിമൽ റെസ്ക്യൂ ടീം മൂന്നാർ പോലീസിൽ പരാതി നൽകി. ഇതിനിടെ പഞ്ചായത്തിന്റെ വാഹനത്തിൽ നായ്ക്കളെ പിടികൂടി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. എന്നാൽ പരാതി അടിസ്ഥാനരഹിതമെന്നും പോലീസ് അന്വേഷിച്ച് സത്യം കണ്ടെത്തട്ടെ എന്നുള്ള നിലപാടിലാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. ജനം, Idukki.